ഇന്ന് യൂണിയൻ തോന്നിയില്ലേ?
എന്നില്ല, നാളെയാണ്.
ഞാൻ പിന്നെ അതുകൊണ്ടാണ് യൂണിയൻ അന്ന് മാത്രം വന്നു. പിന്നെ നീ ഇല്ലാത്തോണ്ട് ഞാൻ എന്റെ വണ്ടിയിൽ തന്നെ. ഇന്ന് പോവാൻ ഇന്നിപ്പോ രണ്ട് ദിവസത്തേക്ക് എന്താണ്?
ഒരു മിനിറ്റ്.
ആ എന്താണ് എനിക്കൊരു ബേസ് ബോർഡ് കവർ വരാൻ ചിച്ചു ഇത്തിരി വലുത്
ഇങ്ങനെ വെച്ച് നട്ട് വെച്ചാൽ നല്ല വൃത്തിയാണ്.
അവിടെ കൊടുക്കണം. ഇനി അതില് കൊലകളെ വട്ടോളത്തെ കൊടുക്കണം.
അത് തന്നെ നമ്മ അങ്ങനെ കൊണ്ട് നമുക്കിപ്പോ ഒരു ഒരു നിങ്ങൾ കൊണ്ട് കൊടുക്കില്ല ചേച്ചി. പലരും പറയും ഇതൊന്നും എടുക്കാതെ ചെയ്യാന്ന്.
മുതലാവൂല എത്ര ആര്
അത് തന്നെ നമ്മൾ നമ്മൾ ചെയ്യണ
അതല്ലേ ഇപ്പൊ വാങ്ങിച്ചെടുക്കായിരിക്കും. അത് ഇരുന്നൂറ് രൂപ അല്ലേ?
ഒന്ന് ഒരു കായൽ അത് നമ്മളെ ഇനമല്ല, ഇത് പടച്ചി നമ്മളത് ചിങ്ങനല്ലേ.
ആ അത് തന്നെ.
അത് എന്താ പറഞ്ഞ ഒരു ഒരു പടച്ചി തന്നെ അവൻ എവിടെ നട്ടു
വടക്കേച്ചി അവര് ചിങ്ങനെന്നാണ് പറഞ്ഞത് തന്നെ.
പടച്ചി ഏത്തവാഴയ്ക്ക് പോലെ ഈ പതിനാറ് ഇന്നിപ്പോ ഇങ്ങനെ വന്നല്ലേ കുറച്ചാൾ വന്നു ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് നിർത്തിയല്ലേ.
എന്തോ അതിന് ഒരു കുരങ്ങ് വന്ന് തട്ടിയിട്ട് എന്നിട്ട് ഇത് ഒരു കായും കേടില്ലാതെ കിട്ടി.
ഇതുപോലെ അഞ്ച് കായ കന്ന് നട്ട് കിട്ടിയെങ്കിൽ
നിങ്ങൾ നിൽക്കുന്നതിനെ ഇളക്കി നടന്നു.
ഇറക്കി നടയിപ്പിക്കുന്നു,
ഇതൊക്കെ ഞാൻ പോയി നിന്നാ ആരെങ്കിലും പണിക്കാരുണ്ടെങ്കിൽ ചെയ്യാം.
വന്ന് നടയിപ്പിക്കും.
അത്
ഇത് നല്ല കുല വീഴും,
തന്നെയല്ലേ?
നല്ല പൈസയും കിട്ടും. നിങ്ങളവിടെ നട്ടിട്ട് നമുക്ക് എപ്പോഴായാലും ഒരു കന്ന് കെട്ടാ തരുമല്ലോ.
ആ
അതാണ് ഞാൻ അവിടെ വന്ന അവിടെ നട്ടിട്ട് നമ്മളെ ചെമ്മണ്ണും തന്നെ.
യേശുദാസിന് അതിലൊന്ന് കന്ന് ഇനിയിപ്പോ ഇവിടെ കൊലച്ചില്ല, ഒരെണ്ണം കൊലച്ച് അഴുക്കത് എവിടെ നിൽക്കുന്നു?
അത് അത് മണ്ണായി.
കന്നോള്ള അല്ലേ ഇളക്കുന്നത്?
അത് കൊള്ളാം, കന്ന് കൊള്ളാം. അത് ഇത് തന്നെ
ഇതിന്റെ ഇതിന്റെ കൂടെ നട്ടത് മോൻ
എന്താ പറഞ്ഞത്, അത് അതിൻ്റെ അതിൽ നിന്നൊരു കന്നെടുക്കാം.
അതോട് ഇനിയിപ്പോ ആ കൊല വെച്ചാൽ അവിടെ വാഴ ഇനി വെക്കുന്നു.
അല്ല അത് കൊല മുറിച്ചിട്ടെടുക്കാം.
ആ ബാക്കിൽ ഇനി വാഴ വെക്കുന്നില്ല. എന്താ വാങ്ങിക്കാൻ പോയത്?
ഇവിടെ സാറിനെ പോലെ രണ്ടുപേര്, ആ ഒരാളുണ്ട് നമുക്ക് ഡാമിൽ എന്നെ വിശ്വസിച്ച് ഓട്ടോ കളിക്കുന്ന ഒരാൾ.
ആ ആ
അപ്പൊ അവര് മെനഞ്ഞാന്ന് വന്ന് രണ്ട് പൂട്ട് വാങ്ങിച്ചോണ്ട് പോയി അവിടെ നിന്ന്
അയ്യോ ഞാൻ പോട്ടാ ഇനി.
രണ്ട് പൂട്ട് വാങ്ങിച്ച്.
എത്ര രൂപ?
അപ്പൊ ഇത് നൂറ്റി പതിനഞ്ച് രൂപ കൂടിയ പൂട്ട്.
ഉം.
അപ്പൊ അവര് പറഞ്ഞ ആ ചെറുത് വേണ്ട, മാറ്റി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചോണ്ട് പോണം.
ഇനിയിപ്പോ ഇതിന് വയ്യ. നാളെ ഞാൻ കളിച്ചിട്ട് നാളെ നോക്കിക്കൊണ്ട് വീട്ടിൽ ഞാൻ ഒന്ന് തിരുവനന്തപുരം പോവാന്നൊക്കെ വിചാരിച്ച് വിളിക്കാന്നൊക്കെ വിചാരിച്ചു.
വിളിക്കണം.
തൊണ്ണൂറാകുമ്പോ നോക്കരുത്.
അപ്പൊ എത്തൂലേ ഞാൻ?
മഴ വരുന്നുണ്ട്, കൊടയും എടുത്തിട്ട്.
ഞാൻ കൂടെ ഇവിടെ ഇരിക്കില്ല.
എന്നാ അതെടുക്ക. മുട്ടയും രഞ്ചാറെണ്ണം കാണും.
ഹലോ ഗായ്സ്, എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
അതിനെ അപ്പൊ ഇപ്പൊ കൊടുക്കണം.
എനിക്കൊരു ഓട്ടം കിട്ടി. ഞാൻ
ഹലോ കുട്ടിയാ.
ഇതാർക്കെങ്കിലും വേണോ? കാന്താരി കാന്താരി മലകാന്താരി. ഹായ് കുറുപ്പി കുറുപ്പേ.
ആ
കാന്താരി വേണോ? കാന്താരി
ആ ശരി. അപ്പൊ ഞാൻ അത് ഇനി വരൂല. ഞാൻ ഡാമിലോട്ട് ഞാൻ വീട്ടിൽ കിടന്നു. എനിക്ക് ഡാം വരെ പോണം. ഏ മോഹൻ അവിടെ ഇരിക്കുന്നു, വീണ് അവിടെ റോഡിൽ കിടക്കുന്നു. കണ്ണ് പൊളിഞ്ഞ്. ഞാൻ പറഞ്ഞ് അപ്പൊ രണ്ടു ദിവസത്തേക്ക് കഴിക്കാവുമ്പോ കണ്ണ് ഒരു കണ്ണ് അങ്ങ് കീറിപ്പോയി. അപ്പൊ ടെറസിന്ന് ലക്ഷ്മി ആശുപത്രിയുടെ ചുറ്റായി കണ്ണ് വീണ്. ഇനി വരാൻ പറഞ്ഞു.
ഇത് വേണോ ഗായ്സ്?
എനിക്ക് എഴിക്കാതെ ഞാൻ വന്നാ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ചോദിക്കാം.
ഹായ് കുറുപ്പി കുറുപ്പാ. കാന്താരി കൊണ്ട് വരൂല കുറുപ്പാ.
ആ റീല് മുട്ട കൊടുക്കണം. ഇവിടെ നല്ല മുട്ട വേണ്ടേ ആർക്കെങ്കിലും? അവിടെ വാങ്ങി വീട്ടിൽ കോഴിയുണ്ടോ?
ആ എനിക്ക് കോഴിയുണ്ട്
ഉണ്ടല്ലേ? എത്രണ്ണുണ്ട്?
പത്തെണ്ണം.
നാടൻ കോഴിയാ?
കരിങ്കോഴി.
കരിങ്കോഴി.
ആ
അപ്പൊ അതിന്റെ കുഞ്ഞെന്തിനാ?
ഏ
ഒറിജിനൽ കരിങ്കോഴിയാ?
ഓ
ഈ ഡാമിൽ ആരാ വളർത്തുന്നുണ്ട്?
ഡാമിലൊന്നും ആരുമില്ല, ഡാമിലൊന്നും ആരുമില്ല.
ഏ ഓ ഫാം ഇട്ടേക്കണ്.
അതങ്ങ് പന്തയില്.
എന്താ എവിടെ? അത് തന്നെ കുഞ്ഞ്
ഓ
കുഞ്ഞ് വെക്കുന്നില്ലേ?
ഞാൻ കുഞ്ഞു കൊടുക്കൂല.
അല്ല ഇത് അവര്
ഞാൻ തിന്നാൻ കൊടുത്ത് വലുതാക്കും, കട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ തിന്നും.
അല്ല ഈ ഇറ- ഈ ഇറച്ചി ശരിക്കും കറുപ്പായിരിക്കുമോ?
ആ കറുപ്പ് ഇറച്ചിയാണ്.
കറുപ്പ് തന്നെ കിടക്കും.
ആ കറുപ്പ് കറുപ്പ്.
കണ്ടിട്ടില്ല.
അതിന്റെ ഒരു മുട്ട അറുപത് രൂപ.
ഞാൻ എടുത്ത് കാണിച്ചിട്ട് അവിടെ കിടക്കണം കരിങ്കോഴി.
എവിടെ?
നിങ്ങളവിടെ കിടക്കണത് അത് കരിങ്കോഴി.
അത് കരിങ്കോഴിയല്ല.
ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു മൂന്നെണ്ണം നിൽക്കുന്നു കരിങ്കോഴി. ഞാൻ എടുത്ത് കാണിക്കട്ടാ.
ഏതില് ഏതില്
ഞാൻ ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഇന്ന് പോയി നോക്കി.
ആ
ഞാൻ ഇന്നലെ മുട്ട എടുക്കാൻ ചെന്ന്.
എവിടെ നിൽക്കുന്നു?
നിങ്ങളവിടെ ഇട്ടിരിക്കുന്ന മൂന്ന് കരിങ്കോഴി.
ഉറപ്പ് തന്നെ.
ഓ
നമുക്കിന്ന് നോക്കാം.
അതിന്ന് ഇന്ന് നമുക്ക് നോക്കാം. കാല് വരെ കറുപ്പ്, ചുണ്ട് വരെ കറുപ്പുള്ള മൂന്നെണ്ണം നിൽക്കുന്നു. ആ
രണ്ട് കുഞ്ഞ് വാങ്ങിക്കാം. പന്തയിൽ നിന്നാണ് ഇവിടെ വിൽക്കും.
ഇല്ല, അത് വാങ്ങിക്കുന്നു.
ആ.
എന്റെ വീട്ടിൽ നിന്ന് കോഴിയെ തരൂല.
നല്ല ചുവന്ന തെറ്റി അമ്പത് രൂപ
കൊടുക്കാൻ പോകാം.
തിരിച്ചു വരുമ്പോ വാങ്ങിക്കും. റോഡിലല്ലേ വരുമ്പോ മേടിക്കണം. സോപ്പല്ലേ?
അത് അത്
ഇല്ല, ഇതിലെ വരുമ്പോ കൊടുക്കണ്ട. അടി തരണമെങ്കിൽ ഇവ കണ്ടല്ലേ അടി വാങ്ങിക്കോ.
അതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം.
അല്ല ഇവ പിന്നെ അവ അടിച്ചൊരു വീട്ടിലില്ല അല്ലേ ചെടികളൊന്നും.
എന്തരാ എന്റെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് ഇത് ഇഷ്ടമാണ് നോക്കിയിട്ട് പറ്റിയില്ല.
ആ നിന്റെ എങ്ങനെ?
ഇത് നല്ല മൂടാണ്. പക്ഷെ
നല്ല മൂടാണ്. അതുകൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്തു തരുന്നവരൊക്കെ എനിക്ക് ഭയങ്കര ഒരു വേല കിട്ടിയാലും അയ്യോ thank you.
മണ്ണ് വീഴാ വണ്ടി വണ്ടി അത് മണ്ണ് വീഴാതെ നോക്കിയാ.
എന്താ നോക്കി തിരിച്ച് ഇങ്ങനെ
ആ കുഞ്ഞിനെ.
വേണ്ട, മൂട് വെളിയിലോട്ട് ഇരിക്കും. എന്റെ വണ്ടി ഇറങ്ങി പോകും. എന്തിനു വന്നിട്ട്
ഞാൻ എന്തിനേതെന്നറിയോ, മെനഞ്ഞ ഇന്നലെ ഇതിലെ കൂടെ പോയപ്പോ അതിന്റെ മൂടിനെ വലിച്ചിളക്കി.
ആ ആ അതാണ് എവിടെ നീ അത് ശരിയല്ല.
അപ്പൊ
നമുക്കിതുപോലെ കൃഷിയിൽ ചെടിയിൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് ഭയങ്കര.
കടകട കുഞ്ഞടാ കരിക്കോഴി കടകട പോട്ടെ.
ഏ ആ കരിങ്കോഴി അടവെടുക്കാനുള്ള പാടാണ്.
എടാ നീ എങ്ങനെ ഇരിക്കണ?
ഞാനാ എനിക്ക് അതിനിടയ്ക്ക് ഞാൻ വേറൊരു കൊക്കിയും കോഴിയെ വാങ്ങിച്ചു വിട്ടിട്ടുണ്ട്. അതിനെ വെച്ചു വിടും.
എത്ര രൂപയ്ക്ക് വാങ്ങിച്ച ജോഡി?
ഞാൻ ജോഡി അന്ന് ഞാൻ നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വാങ്ങിച്ചത്.
അത് ലാഭം
നാല് മാസം പ്രായമുള്ളതിന് ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങിച്ചു.
ഒരെണ്ണോ?
ഓ
എന്റെ അമ്മാവി അല്ലല്ലോ.
അടുത്ത് വെക്കുമ്പോ രണ്ടെണ്ണം കാണാൻ വിൽക്കി.
ഏ
അടുത്ത് വിരിയിച്ച് വിൽക്കുമ്പോ ഓ പിന്നെ അല്ല പിന്നെ വിൽക്കാതെ നമുക്ക് പൈസക്ക് ഇപ്പൊ ഞാൻ ഞാൻ കോഴിയാണോ വെച്ചേക്കുന്നത്?
അപ്പോ എന്റെ ഭാര്യ തരൂല. ഞാൻ ഞാൻ കോഴിക്കെട്ടിക്കാരെ പേരെ പിടിച്ച് തിന്നണം. ഞാൻ സംഭവം എന്തായിരുന്നു പറയട്ടാ, കോഴിയെ വാങ്ങിച്ച് ഞാൻ കൊണ്ട് കൊടുക്കും.
ഉം.
തീ ഇവിടെ തന്നെ ഞാൻ തീ ഇല്ല ഇല്ല തീറ്റയും വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും.
നിന്റെ കുടുംബം എവിടെ? ഇവിടെ തന്നെ സഹോദരങ്ങളുണ്ടാ? ആ
കോഴി നിശ്ചിത വലുതായി കഴിഞ്ഞാൽ ഞാൻ രാത്രി തന്നെ എന്റെ കഴുത്തിന് ഞാനിടും.
കഷ്ട.
നമ്മള് വല്ല വിഷം വാങ്ങിച്ച് എന്നെ കാട്ടി വീട്ടിൽ വളർത്തി തിന്നണല്ലേ നല്ലത്.
അത് പാവല്ലേ.
ഞാൻ വീട്ടിൽ വളർത്തുന്നതിൽ ഞാൻ അതുകൊണ്ട് വാങ്ങിച്ചു.
ഞാൻ ആശുപത്രി
ആസ്പത്രി തന്നെയല്ലേ?
അതായിരിക്കും ഇതാണ് ഞാൻ നീലപ്പട.
ഇതാര്? അത് ഇന്നാളെ വിട്ടുകൊണ്ടുവന്നിട്ടുണ്ടാ?
ആ
ആ അതെ, അതാണ് എനിക്കിഷ്ടം.
ഇതാ എന്റെ വീട്ടിലിടയിലേക്കണ വല്ല ചെമ്പരത്തി അങ്ങനെ വല്ല എന്തെങ്കിലും വേണോ?
ചെമ്പരത്തിയുണ്ട്,
ചെമ്പരത്തി ഞാൻ കൊണ്ടുവന്നതാണ്. ഇല്ല.
ചുവന്ന തെറ്റിയാണ്.
ചുവന്ന തെറ്റിയ അത് തെറ്റി നിൽക്ക.
ഓക്കെ, തെറ്റി വെച്ചേക്കണല്ലേ? അത് ആ ചെമ്പരത്തിയാണോ? തിരിച്ചു വരുമ്പോ മതി.
ആ ചെമ്പരത്തി അവള് കാണാതെ ഓടിച്ചോണ്ട് ഓടാ. അത് എവിടുന്നോ കൊണ്ടുവച്ചിങ്ങനെയാണ് അതൊക്കെ.
പൊടിച്ചിട്ടില്ല
ഇതേപോലെ സാറിനെ പോലെയാണ് എല്ലാ സാധനവും ആരെങ്കിലും പോയി ചോദിച്ചു വാങ്ങിക്കും, കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ച് വെക്കും, ആരെങ്കിലും പിഴുതോണ്ടങ്ങ് പോകും.
ഒന്ന് അങ്ങനെ കൊടുക്കരുത്. വെട്ടി വെക്കണ
അത് ഒരു രസം.
വീട്ടിനകത്ത് വെക്കണം. എനിക്ക് ഭയങ്കര സ്നേഹിച്ച് ഞാൻ സിറ്റിയിൽ ജനിച്ച് വളർന്നിട്ട് ഇങ്ങോട്ട് വന്നത്.
സിറ്റിയിലേ എല്ലാം ഉള്ളൂ. മാങ്ങ പഴമടക്കി സിറ്റിയുടെ വീട്ടിൽ കിടക്കും.
ആ ഇപ്പൊ അങ്ങനെ ഉള്ളു.
ആ
ഇവിടെയൊക്കെ എന്തെല്ലാം കാട് കുത്തിക്കിരിക്കാവല്ലേ നല്ല ചെടികൾ. ഞാൻ
കൂട്ടുകാരൊക്കെ.
ഞാൻ ഒന്നും നടാൻ സമ്മതിക്കില്ല, അതാണ് എനിക്കിഷ്ടമല്ല.
എന്ത്
അല്ലെങ്കിൽ ഇതിനെല്ലാം പത്ത് ഭംഗിയായിട്ട് നോക്കണം.
പിന്നെ അങ്ങനെ ചെയ്യണം.
ഇതാ രണ്ട് പിള്ളേരെയും വെച്ചും കൊണ്ട് അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ. ആ ഇളയവള ഇളയവളാണെങ്കിൽ മൂടുതൽ വേര് വന്നാൽ അപ്പഴപ്പഴേ പോയി നോക്കും.
ഉം. ഒരാള് കൊണ്ടുവന്നു. തൊഴിലുറപ്പുകാർ സെറ്റുകൾ എത്രയുടെ ഉണ്ട്. അവര്
അവിടെ എന്തരായി നമ്മളെ പണി മറിഞ്ഞെടുത്ത്?
ഒന്നും ആയില്ല. ഭയങ്കര ഒരു നാളെ ഈ ശാലിന്റെ അടുത്ത് ചോദിക്കുന്നു, കാടടിച്ചിട്ട്
ആ നീ ഇവിടെ മീൻ പിടിക്കുവാടാ തന്നെ കൊണ്ടുവാ.
ഓ ഞാൻ പിടിക്കും. ആ ഞാൻ ചൂണ്ടാക്കിയും പിടിക്കും, വലക്കി വിടും.
ചുമ്മാ ഇവിടെ ചൂണ്ടയുണ്ട് എനക്ക്.
ഓ
ഉഴനാട് ഒരു കുളം കിടക്കുന്നു, നമ്മുടെ കുളം തന്നെ.
ആ ആ
വലിയ മീൻ കിടക്കുന്നെന്ന് പറഞ്ഞ് പണ്ടിട്ട് നമ്മള് ആരെങ്കിലും ചൂണ്ടയിടാനുണ്ടായിരുന്നെങ്കിൽ
ആ നമുക്ക് കാടടിക്കാൻ പോകുമ്പം പിടിക്കാം.
ഇത് ഭയങ്കര റേറ്റ് ആവുകടാ.
എന്തിന്?
ഇന്ന് പോയി നോക്കാം മോന്.
പിന്നെ
പോണെങ്കിൽ അവൻ എന്താ പറഞ്ഞു, എത്ര രൂപയ്ക്ക് അടിച്ചിടാന്ന്.
അല്ല, അവിടെ ചെന്നിട്ട് കാട് കിടക്കണ എങ്ങനെയാണെന്ന് അറിയാതെ ആരും പറയില്ല.
നല്ല കാടാണ്, അതുകൊണ്ടാണ് പിന്നെ നല്ല കാട് ആയിപ്പോയി.
ഇതേപോലെ കാട് കിടക്കണം.
കാരണം ജെ സി ബിക്ക് അവിടെ മണ്ണ് ഇളക്കി അതുകൊണ്ട് കയറി പുഷ്ടിയോടെ ഒരു പോച്ച ഒരു പിടിക്കാത്ത സ്ഥലത്ത് അങ്ങ് പൊക്കത്തിൽ കാടായിപ്പോയി.
ഓ ഓ ഓ
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ചെയ്യാം.
ആ ഉണ്ടെങ്കിലേ നീ ആറ്റ് മീൻ പിടിക്കണമെങ്കിൽ നമുക്ക് തരുവോ?
ഓരോ
ഫോൺ വിളിച്ച് ഏ
ആ ഇനി ഇനി പോകുമ്പം കൊണ്ടുവരാം. ഇനി ഇനി പിടിക്കുമ്പം കൊണ്ട് തരാം.
തരുന്ന എന്റെ മോന് ഇങ്ങനെ പൂ കൊണ്ടു ഇങ്ങനത്തെ മത്സ്യം കൊടുത്താ കൊള്ളാമോ?
അവനെന്തിനാ വന്നേ?
അവനെ എന്തരോ ഒരു തൊക്കിലോ അത് കേട്ടാ വന്നാലേ ഇങ്ങനത്തെ മീനെ ഉപ്പ്
ആ ഓ ആ അത്
ഈ തോട്ടിലൊന്നും കൊള്ളൂല. അത് പിന്നെ ചൂണ്ടയിട്ട് അവിടെ പിടിക്കില്ലേ?
അപ്പൊ തരൂല്ല.
നിങ്ങൾക്ക് അവർക്ക് പിടിക്കാറുണ്ടോ? അടിക്കില്ലെന്നു
വാരി വിളിച്ചാൽ വരൂല വരൂല. പിള്ളേരികൾ വായി
നമ്മുടെ ആ കുളത്തില് വല കെട്ടാൻ പറ്റുമോ?
വലയിട്ടാണ് പിടിച്ചത് അല്ലേ? ഉണ്ടാ
ഓ വലയുണ്ട്.
ഉണ്ടാ എങ്കിൽ പോവാം ഒരു ദിവസം, നീ ഫ്രീ ആയിട്ടുള്ള ദിവസം അവിടെ കാടെടുക്കട്ട്, എങ്കിലേ കുളത്തിൽ ഇറങ്ങാൻ ഒക്കൂ.
ആ
ഇപ്പൊ കുളമേ അത് കാടേ ഒന്ന് കണ്ടുകൂടാ.
ആയിരം അഞ്ഞൂറൊന്നും തരാനില്ല, കുറച്ച് കാശിന് തരാം, പാവങ്ങളാണ്.
ഞാനാണ് പിടിച്ചോണ്ട് വരണമെങ്കിൽ നിങ്ങളെ നൂറ് രൂപ മീൻ അമ്പത് രൂപ തന്നാൽ മതി.
ആ അതല്ല കാര്യം, ഒരു മരുന്ന്
ഞാൻ വേറൊരാളുടെ ഞാൻ വേറൊരാളുടെ നിന്നാണ് വാങ്ങിച്ചോണ്ട് വരണമെങ്കിൽ അവർ അവർ പറയണ പൈസ കൊടുത്തേ പറ്റൂ.
അല്ല, നീ തന്നാ മതി.
ആ
നമ്മൾ പിടിക്കണ അത്യാവശ്യം
മരുന്നിന് ഒരു മരുന്ന്
ചൂണ്ടാണെങ്കിൽ നമ്മുടെ ആ തോട്ടിക്കൊണ്ടിട്ടെങ്കിൽ
ഇത് എത്രയൊക്കെ ഇട്ടാ പിടിക്കുന്ന അതൊരു അതൊരു നാക്കാണ്.
ചൂണ്ട ഇടാൻ അറിഞ്ഞൂടാ. അല്ലെങ്കിൽ നമ്മുടെ ആ പാലത്തിന്റെ അടിയിൽ നല്ല മീൻ കിട്ടും. മോതിരനാ പരിപാടി. ആരും അടുത്ത് ചോദിച്ചു ഇതെവിടെ വിൽക്കാത്ത? ഇത് നല്ല മൂട് കണക്കായിരിക്കുന്നു.
കുമ്പിള് വേണോ? കുമ്പിള് വേണോ?
തിരിച്ചറിഞ്ഞു നല്ല കുമ്മിള് കുമ്മിള് ഭയങ്കര വില. തുളസി പിഴുത് വെച്ചേക്കുന്നു കുറച്ച് തരില്ലേ? എന്റെ ബിരുവിരിപ്പാണ് ഞാൻ ചോദിക്കുന്നത്.
എന്തര്?
കുറെ തുളസി പിഴുത് വെച്ചേക്കണം. ഞാൻ പറഞ്ഞ് ആരാണ് കുഞ്ഞിന്റെ മുകളിൽ കുറെ തുളസി അങ്ങോട്ട്
നല്ല ജമന്തി
കുറേശ്ശെ തരാം. ഇന്നിപ്പോ പറ്റൂല. ഇന്ന് നമ്മള് രാവിലെ ബസ്സിൽ ഒരു ദിവസം വന്ന് നട്ടിട്ട് തിരിച്ചു പോകുമ്പോ മറ്റേ ഓട്ടോ വിളിക്കും.
ഞാൻ തൈ കണ്ടു വെച്ചിട്ടില്ല അവിടെ ഇട്ടേക്കണം.
എവിടെ
നിങ്ങൾ സ്റ്റോക്ക് ഒന്ന് കൊണ്ട് നിന്നില്ല,
അവിടെ നട്ടിരിക്കണല്ലോ,
അതൊക്കെ പറഞ്ഞ അവിടെ
എവിടെ കിടക്കണം? വസന്ത് വന്ന് എവിടെയോ കുറേ നിക്കണ്, മറന്നുപോയി.
ഞാൻ തന്നെ വാങ്ങി കിട്ടോ, അത് കണ്ടു വെച്ചിട്ടില്ല. നാളെ പറയാതെ
ഏ
പറയാതെ
നീ പറഞ്ഞ പിടിച്ച്
കാണാൻ കൊണ്ട് പറഞ്ഞ് കാണാൻ
രാവിലെ പതിനൊന്ന് മണിക്ക് പണി തീർന്ന് തൊഴിലുറപ്പുകാര്. അല്ലേ? അതെന്ത്
നിയമം
നേരെ മോശം അവിടെയാണ് പണി ചെയ്തത്. ഇതിനെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്കാം, പിന്നെ എടുത്താ മതി.
ആശ്വാസമൊക്കെ
അവിടെ
കൊട വാങ്ങിച്ചാണെങ്കിൽ കൊട
എല്ലാം കൊണ്ടുവരും കൊടുക്കാനാ. എല്ലാരും ഇരിക്കുന്ന നോക്ക്. യേശുദാസല്ലേ നിൽക്കുന്ന? അല്ല,
ഗായ്സ്, നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങാൻ പോകാം. സൂക്ഷിച്ചു നോക്കി. ഒരു വലിയ
ഇവിടെ ചോറൊക്കെ ഉണ്ടാ? എവിടെ പോണ? താഴോട്ട് അതാ ഉണ്ണാൻ പോണതാ? ഉണ്ടാ?
ഈ കാട് ഇത്തിരി വെട്ടിത്തരാൻ പറയാത്ത അന്നേ പറഞ്ഞില്ലേ?
ഏത് അത് വെട്ട് അമ്മാര് ഇനിയിപ്പൊ
ഈ സെന്ററില്
നമ്മൾ ഇപ്പോഴേ കയറി പറയാൻ പാടില്ല.
ഇത് ഇതിന്റെ പോവാ. കൂടെ പറയാൻ കൂടെ പറയാൻ പറ്റില്ല.
അവരടിക്കാതിരിക്കുന്നു.
ഒരു പരുവത്തിൽ ചെയ്തോണ്ടൊരു വല്ലാത്ത സൈസാ. ഇന്നും കൊണ്ടല്ലേ പോണം ഇരിക്കാൻ. കണ്ടില്ലേ
പക്ഷെ
വാഴയിലൊക്കെ ഉള്ള വള്ളി. ഇത് നമുക്കൊരു വന്ന് ആ അത് തനക്ക് വാടക ഇപ്പൊ ഷാലു ഉണക്കും.
ഈ സൈ
ഓ ഇത്രയായി പണ. ഈ പണയിൽ എന്തോന്ന് വെക്കാന്നാണ് ആലോചിക്കുന്നത്.
പണയിൽ എന്തിനാ ഇഞ്ചി വെക്കണം
ഇഞ്ചി ഏത് പണയില്
പൂവാ പൂവാ
ഈ പണയില്?
ഇഞ്ചി ഉണ്ടാവോ?
ഓ പിന്നെ
ഞാൻ രണ്ട് കിലോ ഇഞ്ചി വാങ്ങിച്ചോണ്ട് വന്നു.
നല്ല നല്ല പിടിക്ക്, നല്ല ഇഞ്ചി പിടിക്കും.
ഇവിടെ അത്ര കുട്ടിയാ നീ വാങ്ങിച്ചത്.
വേറെ പന്നിയൊന്നും കയറൂല എന്നുണ്ടെങ്കിൽ സുഖമായിട്ട് എല്ലാം കിടിക്കും.
അന്നിയൊന്നും കയറില്ല. വേണ്ട, ഈ ഇവിടെ നിർത്ത്,
അവിടെ കാണിച്ചില്ല കേട്ടാ.
ചെറിയ കാച്ചില്, മരിച്ചീനി, ഇങ്ങനെയുള്ള എല്ലാ ഇടകൃഷികളെല്ലാം ചെയ്തു കൊടുക്കും.
അതിൽ കിടക്കട്ടെ. ഞാൻ ഒടുവിൽ അവന്റെ മണ്ണൊക്കെ തൂത്ത് കൊടുക്ക. ഞാൻ ഒന്ന് ഷാലുവിനെ പോയി നോക്കി. നീ ഒന്ന് പോയിട്ട് വരുമോ കൂടെ വരെ? ഇനി കുറച്ച് പോച്ച പിഴുത അതിലിട്ട് കൊടു.
ആ ആ ഞാൻ പോവാ, ഇതാ ഇതിലേ പോവാം.
മുട്ടയൊക്കെ വരുമ്പോ ഞാൻ ഷാലു അവിടെ നിൽക്കുന്നു ഇല്ലേ? പിന്നെ ആര് നിൽക്കുന്നു?
അല്ല, കരിങ്കോഴി കാണുന്നത് എനിക്ക് കരിങ്കോഴിയെ കാണണം.
ആ ഫോട്ടോ എടുത്തിട്ട് അതിൽ അവ താപ്പിക്കാൻ പറ്റൂല കേട്ടാ.
ഒന്ന് കണ്ടിട്ട് ഞാൻ ആയിക്കാരി. അല്ല ഗായ്സ്, കോഴി കൊടുക്കാണ്ട് വേണോ ഗൈസ്? മുട്ട വേണോ ഗൈസ്? ആ തന്നെ തന്നെ. പക്ഷെ ചുണ്ടിൽ വെളുപ്പ് വന്നേക്കണല്ലോ.
എളുപ്പമല്ല, കറുപ്പുണ്ടല്ലോ.
ചുണ്ട് അത് തന്നെ, ചുണ്ടിന്റെ അറ്റത്തെ ഇത് കറുപ്പ് വെളുപ്പ് വന്നേക്കണ്.
അത് വരും,
നമ്മുടെ നിൽക്കണ നമ്മളവിടെ നിൽക്കണ ഒന്നിനുമില്ല.
അത് വരും.
നോക്കി ഇറങ്ങണേ ആൻറ്റി, ചെറുക്കണം അവിടെ. പയ്യെ പയ്യെ. എൻ്റെ ചുണ്ടിലേ വെളുപ്പ് വന്നേക്കണ്. ഏ
എനിക്ക് കോഴിയില്ലടാ, ഒരു അടക്കോഴി കിട്ടിയേക്കുന്നു പ്ലാസ്റ്റിക്കിൽ.
ഇല്ലേ?
കൊണ്ടാണ് വേറെ
ഇത് ഇന്ന് പിടിച്ചോണ്ട് വരത്തിന്
ഇത് അടക്കോഴിയാണ്.
ഇത് ഇതാണ്ട് ഇത് ഇരിക്കുമല്ലോ.
ഞാൻ അടയിരിക്കും.
ഓ തരൂലേ അവര്? പൈസ തരാൻ പറയണോ?
അത് വളർത്താൻ പറ്റില്ല. ഞാൻ ചോദിക്കാം, എത്ര മുട്ടയുണ്ട്?
നാലെണ്ണം അല്ല മൂന്നെണ്ണം
ഇത്ര
എടുത്ത് വെച്ചോടാ ആൻറ്റി. ഇതാ
ഇവിടെ എവിടെയാണ് വെച്ചത്?
ഇവർക്കും കൊടുക്കണമല്ലോ.
നോക്കിരിക്കുന്നു മുട്ട.
ആ, പറക്കി വെച്ചിരിക്കണേ.
ഞാൻ അട വയ്ക്കേണ്ടത്.
ഇതാ ആൻറ്റി, ഇപ്പൊ വെച്ചു.
ഇതാണ് അട കിടക്കുന്നത്. കേൾക്കാൻ തരുമോ? അങ്ങനെ കേൾക്കാൻ പാടില്ല. അവളിനി എത്രയാണ്
ഞാൻ പറയാം, ഞാൻ പറയാം.
അട എന്തല്ലേ അല്ലേ?
ഉം.
കരിക്കോഴി ഇവിടെ ആയിരിക്കും.
ഉം, അത് കാര്യം കഴിയാണ്. പക്ഷെ അല്ല, ചുണ്ടിൽ വെളുപ്പ് വന്നേക്കണ.
അത് വരും, അത് വരും. തലയിലും കരിക്കോഴി പൂ കരി കരിയായ
ഇല്ല ആൻറ്റി, അങ്ങനെ ക്രോസ് വരണതിൽ കുഴപ്പമില്ല. ഇവർക്ക് വെച്ച് കൊടുത്തത്.
അവരൊക്കെ
ആ,
തീറ്റ വേറെ ഇല്ല ചേച്ചി.
എന്തോ
ആടെ കൂടെ നിൽക്കാവും.
എന്തോ കണ്ടില്ല.
അത് അടയാണല്ലേ?
ഉം. ഞാൻ.